മോനെ, മോനെ, മമ്മി പോവാ. ഓക്കെ. കുഞ്ഞ് ഉറങ്ങാൻ കയറിയോ ബെഡേലേ? ഏ, മമ്മി പോയി കഴിഞ്ഞിട്ട് ഉറങ്ങിയാൽ പോരായോ നിനക്ക്? കുഞ്ഞിന് വിഷമമാണോ? കുഞ്ഞിന് വിഷമമാണോ മമ്മി പോന്നേ? മമ്മി ലൈറ്റ് ഇടുന്നില്ല കേട്ടോ മക്കളെ. കുഞ്ഞിന് വിഷമമാണോ? ഓക്കെ, മമ്മി പോട്ടെ, മമ്മി ജോലിക്ക് പോട്ടെ, മമ്മി ജോലിക്ക് പോട്ടെ. ഏ, നമുക്ക് ഉമ്മാണ്ണെ, നമുക്ക് ഉമ്മാണ്ണെ. എനിക്ക് അങ്ങോട്ട് കയറി വരാൻ വയ്യ. ഈ അങ്ങ് അറ്റത്താ പോയി കിടക്കുന്ന ബെഡിന്റെ. മക്കളെ, ബൈ, ബി ഗുഡ്. ഓക്കെ, കുഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. So no, not going to be sad. Okay, okay baby, mummy will be back soon. Okay, mummy എളുപ്പം വരാൻ പോയേച്ചു കേട്ടോ. മമ്മി എളുപ്പം വരാൻ പോയേച്ചു കേട്ടോ. കുഞ്ഞ് മാഡാവല്ലേ, സാഡാവല്ലേ. Okay baby, give me five. ഇതൊരു വലിയ ദേഷ്യത്തിനുള്ളൊരു ഗിവ് ഫൈവ് ആയിരുന്നല്ലോ. ഏ, അയ്യോ, ദേഷ്യം കണ്ടോ മമ്മി പോകുന്നതിന്? അവയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് ഞാൻ പോകുന്നതിന്. ഇപ്പം ഞാൻ എന്താ ചെയ്യാൻ പറ്റും? ഞാനിപ്പോൾ ഇവിടെ കൂടി ഇരിക്കാൻ പറ്റുമോ? ഹൈ ഫൈവ് ഇങ്ങനാന്നോ തരുന്നേ? ഏ, ബായ്, മമ്മി പോവാ കേട്ടോ. Bye bye. You want give high five again? Give me high five again. Give me high five, good one, good one. Give me high five baby again. Give me. ഓ, മുഖം ഇരിക്കുന്ന നോക്കിക്കേ, മുഖം ഇരിക്കുന്ന നോക്കിക്കേ. Give me high five again. Give me, give me high five. കണ്ടോ കണ്ടോ, ബായ്. അത് നല്ലതല്ല തന്ന, എനിക്ക് ദേഷ്യത്തിന് തന്ന. അത് കാണുമ്പോൾ അറിയാം. കണ്ടോ കണ്ടോ, ഞാൻ പോകുന്നതിന്റെ ദേഷ്യം കണ്ടോ അവിടെ മുഖത്ത്? ആ മുഖത്ത് മുഴുവനും തെളിഞ്ഞ് കാണാം. പ്രത്യേകിച്ച് വീഡിയോ എടുക്കുന്നതിന്റെ കൂടെ ആയപ്പോഴത്തേക്ക് രണ്ടും കൂടെ എന്നെ ഇപ്പം അവൾ പറയുന്ന പോ, ഒന്ന് പോയി താന്ന് അവൾ പറയുന്നത്. മക്കളെ, don't sad. Okay, ഒക്കെ ഭയങ്കര വിഷമം എന്നാ പറയുന്നത്. പോകാതിരിക്കാൻ പറ്റുമോ നമ്മളിപ്പം? Bye bye, say bye bye, say bye bye baby.